ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഒരു പുതിയ പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ മലയാളത്തിലെ ആറാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള മാനത്തോളം എന്ന യൂണിറ്റിലെ ഒരു പാഠഭാഗമാണ്. എല്ലാവർക്കും അമ്മയാം ഭൂമി എന്നതാണ് ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാഠഭാഗം വായിക്കാം, അതിനുശേഷം പ്രവർത്തനങ്ങളും കൂടെ നോക്കാം. ജനിച്ചപ്പോൾ നാം എല്ലാം എത്ര ചെറുതായിരുന്നു. പിന്നെ പിന്നെ വളർന്നു വലുതാവുകയല്ലേ നമ്മൾ. നാം വളരുന്നതിനോടൊപ്പം നമ്മുടെ വീടും വലുതാവാറുണ്ടോ? വീട് വലുതാവുന്നു എന്ന കഥ വായിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ കുഞ്ഞായിരുന്നു അല്ലേ? ഇപ്പം നമ്മളൊക്കെ വലിയ കുട്ടികളായി മാറുകയാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ വീടും വലുതാവുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ കഥയുടെ പേര് വീട് വലുതാവുന്നു. അമ്മുക്കുട്ടി ഒരു വീട് വരച്ചു. കൊച്ചു വീട്. ഇതെൻ്റെ പുന്നാര വീട്. ഈ വീട്ടിൽ ഞാൻ മാത്രം. അപ്പോൾ ഞങ്ങളോ? അച്ഛനും അമ്മയുമാണ്. പിന്നെന്താ, അവർ വീടിത്തിരി വലുതാക്കി. ഞാൻ എവിടെ പോകും? ഏട്ടനുണ്ട് മുഖം വീർപ്പിച്ച്. പാവം ഏട്ടൻ. വീട് പിന്നെയും വലുതായി. മ്യാവു മ്യാവു. കുറിഞ്ഞിപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചകളും. അവർ എവിടെ പോകാൻ? കോലായെ നീട്ടി പൂച്ചക്കൂടാക്കി. തത്തമ്മയെ പൂച്ച പൂച്ച. കൂട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങി രാരി തത്തമ്മ. ഷോ, മറന്നു. രാരി തത്തമ്മയും കിട്ടി. തത്തമ്മക്കും കിട്ടി വീട്ടിൽ ഇത്തിരി സ്ഥലം. അമ്മുക്കുട്ടിയുടെ വീട് ചെറിയ വീട് വലുതായി വലുതായി. ഇപ്പോൾ ഞങ്ങളെ വേണ്ടല്ലേ? അയൽക്കാരായാലും സ്വന്തം പോലല്ലേ? കൂട്ടുകാർ, അയൽക്കാർ, ഈച്ച, പൂച്ച, പൂമ്പാറ്റ, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ എല്ലാമുണ്ട്. ഇപ്പോഴിത് കൊച്ചു വീടേ അല്ല, വലിയ വലിയ ഒരു വീട്. ഇപ്പോഴാണ് ഇതൊരു വീടായത്. അമ്മുക്കുട്ടി വീടിൻ്റെ ചന്തം നോക്കി. കണ്ടോ, ഇപ്പം എല്ലാവരും ഉണ്ടല്ലേ അമ്മുക്കുട്ടിയുടെ വീട്ടിൽ. ഇനി ഇവിടെ നോക്കൂ, അമ്മുക്കുട്ടിയുടെ വീട്ടിൽ എന്താ വരച്ചേ? ആ കൊടയൊക്കെ വരച്ചിട്ടുണ്ടല്ലേ, പാമ്പിനെയൊക്കെ വരച്ചു. താൻ മാത്രമുള്ള വീട് എത്ര വിരസം. എല്ലാവരും വന്നപ്പോൾ എത്ര രസം. അപ്പോഴൊരു തണുത്ത കാറ്റ് വീശി. പിന്നാലെ മഴയും തുടങ്ങി. നനയാതിരിക്കാൻ വലിയൊരു കുട വരച്ചുണ്ടാക്കി അമ്മുക്കുട്ടി. തരിമ്പ് നനഞ്ഞില്ല ആരും. എൻ്റെ വീടല്ല, നമ്മുടെ വീട്, അമ്മുക്കുട്ടി തിരുത്തി. അവരെല്ലാം ചേർന്ന് ആടിപ്പാടി. അവളും അവർക്കൊപ്പം കൂടി. അമ്മുക്കുട്ടിയൊരു നല്ല മോള്, നമ്മുടെ വീടൊരു നല്ല വീട്. ഡോക്ടർ കെ ശ്രീകുമാർ എഴുതിയ വീട് വലുതാവുന്നു എന്ന കൊച്ചു കഥയാണ് തന്നിട്ടുള്ളത് അല്ലേ? നമുക്കറിയാം നമ്മുടെ വീട് എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ അച്ഛനും അമ്മയും ഏട്ടനും അതുപോലെ തന്നെ അനിയത്തിയും എല്ലാവരും കൂടുന്നതാണല്ലേ. കൂടാതെ ആരൊക്കെ ഉണ്ടാവും? പൂച്ചയുണ്ടാവും, ഉറുമ്പുണ്ടാവും, പല്ലി ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ആളുകൾ അതും ഉണ്ടാവും അല്ലേ. അപ്പം അത്തരത്തിലുള്ള ഒരു വീട് തന്നെയാണ് ഇവിടെ അമ്മുക്കുട്ടിയുടെ വീട്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. അമ്മുക്കുട്ടി മാത്രമുള്ള വീടാണോ അതോ എല്ലാവരുമുള്ള വീടാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്?
എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? എല്ലാവരുമുള്ള വീടാണ് ഇഷ്ടമായത്. കാരണം എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല സന്തോഷമായിരിക്കും. ഒരുമിച്ച് സംസാരിക്കാം, കളിക്കാം, ഭക്ഷണം കഴിക്കാം, സ്നേഹിക്കാം, പരസ്പരം സഹായിക്കാം, എപ്പോഴും നല്ല രസമായിരിക്കും. അതാണ് എല്ലാവരുമുള്ള വീടാണ് നല്ലതെന്ന് പറയുന്നത് അല്ലേ? ഒറ്റക്കാണെങ്കിൽ എന്താവും? നമുക്ക് ബോറടി ആയിരിക്കും അല്ലേ? എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ രസം ഉണ്ടാവുള്ളൂ. രണ്ടാമത്തേത് വീട് വലുതാവുന്നു എന്നാണ് കഥയുടെ പേര്. എന്തിനാണ് വീട് ഇങ്ങനെ വലുതാക്കിയത്? എന്തിനാണ്? അമ്മുക്കുട്ടി മാത്രം മതി എന്ന് തീരുമാനിച്ചാണ് അവൾ വീട് വരക്കുന്നത്. പിന്നെ അച്ഛൻ, അമ്മ, ഏട്ടൻ, പൂച്ച, പൂച്ചക്കുട്ടികൾ, കോഴി, ഈച്ച, തത്തമ്മ, അയൽക്കാർ, ഉറുമ്പ്, ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി വീട് വലുതായി. എല്ലാവരെയും കൂട്ടാൻ വേണ്ടിയാണ് വീട് വലുതാക്കിയത്. ഇനി മൂന്നാമത്തെ ചോദ്യം, വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചാൽ മാത്രം വീട് വലുതാവുമോ? ശരിക്കും വീട് വലുതാവുന്നത് എപ്പോഴാണ്? ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ്, വീട് വലുതാക്കിയാൽ മാത്രം മതിയോ? അപ്പൊ വീട് വലുതാവോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ശരിക്കും വീട് വലുതാവുന്നത് എല്ലാവരും ഒരുമിച്ച് വഴക്കുകളില്ലാതെ സ്നേഹത്തോടും വിശ്വാസത്തോടും ഒത്തൊരുമയോടും കഴിയുമ്പോഴാണ്. അല്ലാതെ കുറേ സ്ഥലം ഉണ്ടായതുകൊണ്ട് വീട് വലുതാവണമെന്നില്ല. അത് കാണാൻ മാത്രമേ വീട് വലുതാവുള്ളൂ, പക്ഷെ മനസ്സിൽ വീട് അപ്പോഴും ചെറുതായിരിക്കും. അടുത്ത ചോദ്യം, ഒറ്റക്കിരുന്നു മുഷിഞ്ഞ നാളിൽ ആ കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ, ആ കവിതയുടെ വരികൾ കൂട്ടിച്ചേർക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ടീച്ചർ ചൊല്ലിത്തരും, അതിനനുസരിച്ച് നിങ്ങളത് കൂട്ടിച്ചേർക്കുക. ഓക്കെ, ഇനി അടുത്തത്, ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? കഥയെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആരൊക്കെയാണ് കൂട്ടുകാരെ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്നത്? മനുഷ്യൻ മാത്രമല്ല ഭൂമിയുടെ അവകാശികൾ എന്ന കഥ പറഞ്ഞു തരുന്നത്. പൂച്ച, പൂമ്പാറ്റ, ഈച്ച, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ, അങ്ങനെ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ്. ഇനി അടുത്തത്, കണ്ടെത്തിയ കാര്യങ്ങൾ ചേർത്ത് പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഇതിനനുയോജ്യമായിട്ടുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഇനി പിണങ്ങി, ഇറങ്ങി എന്നീ വാക്കുകൾ ചേർന്നതാണ് പിണങ്ങി ഇറങ്ങി എന്ന ഒറ്റ വാക്ക്. ഇതുപോലെ ഒന്നിലധികം വാക്കുകൾ ചേർന്ന് വരുന്ന മറ്റേതെല്ലാം വാക്കുകൾ കണ്ടെത്താനാവും. ഏതൊക്കെയാണ്? അമ്മു പ്ലസ് കുട്ടി അമ്മുക്കുട്ടി, പിന്നെ പ്ലസ് എന്താ പിന്നെന്താ, വീട് പ്ലസ് ഇത്തിരി വീടിത്തിരി, വലുത് പ്ലസ് ആക്കി വലുതാക്കി, ഞാന് പ്ലസ് എവിടെ ഞാനെവിടെ, ഏട്ടൻ പ്ലസ് ഉണ്ട് ഏട്ടനുണ്ട്, എവിടെ പ്ലസ് പോകാൻ എവിടെ പോകാൻ, പിണങ്ങി പ്ലസ് ഉറങ്ങി പിണങ്ങി ഇറങ്ങി, എല്ലാം പ്ലസ് ഉണ്ട് എല്ലാമുണ്ട്, വലിയ പ്ലസ് ഒരു വലിയൊരു, അവർക്ക് പ്ലസ് ഒപ്പം അവർക്കൊപ്പം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു കുഞ്ഞു പാഠഭാഗം. അടുത്തതായിട്ട് നമുക്ക് വീട്ടിൽ പോകണം എന്ന പാഠഭാഗമാണ് നമുക്ക് ഉടൻ തന്നെ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.